ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വർക്ക് എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന sun side sun side full plaster ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സൺസൈഡ് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ഹൈറ്റ്. ഹൈറ്റ് ഇടുന്നത് നല്ല സേഫ്റ്റി ആയിട്ട് വേണം ഇടാൻ. കാരണം നമുക്ക് അതിൻ്റെ മുകളിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വളരെ സേഫ്റ്റി നോക്കി വേണം ഇതുപോലത്തെ ഹൈറ്റുകൾ ഇടാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെയാണ് ദോഷം. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ പല ആൾക്കാരും എന്നോട് ചോദിച്ച കാര്യമാണ്, പല ആൾക്കാരും അറിയാതെ ചെയ്യുന്ന ഒരു വലിയൊരു തെറ്റാണ് ഈ സൺസൈഡ് plastring കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൽ പൊട്ടൽ, ക്രാക്ക്, മൊത്തം ക്രാക്ക് വീഴുന്നു എന്നതിൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ക്രാക്ക് വരുന്നത്, അല്ലെങ്കിൽ സിമൻറ്റ് മേളിലിട്ടുന്ന സിമൻ്റൊക്കെ പൊട്ടിപ്പോകുന്നതും ഈ ചവിട്ടുമ്പോഴും തട്ടുമ്പോഴും ഒരു പൊള്ള സൗണ്ട് കേൾക്കുന്നത് എന്താണെന്ന് പല ആൾക്കാരും ശ്രദ്ധിക്കാറില്ല. മെയിനായിട്ട് ഈ സൺസൈഡ് plastring ചെയ്യുമ്പോൾ മെയിനായിട്ടും ഈ ക്ലയൻറ്റ് ഇതിന് ഇത് സൺസൈഡൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. കാരണം മുകളിൽ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുകളിലൊന്നും കയറി അങ്ങനെ നോക്കില്ല. അപ്പോൾ അതുകൊണ്ട് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ചുമരൊക്കെ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ സിമൻറ്റ് ചാന്ത് മുഴുവനും ഈ സൺസൈഡിൽ ഇതേപോലെ ഉറച്ചു കിടക്കും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു കരണ്ടിയോ ചുറ്റിയിലോ ആമറോ എന്തെങ്കിലും വെച്ച് അത് കംപ്ലീറ്റ് ഒന്ന് കൊത്തിക്കളയണം. കൊത്തിക്കളഞ്ഞതിന് ശേഷം ഫുൾ ക്ലീൻ ചെയ്യണം. കാരണം അത് കൊത്താതെ അതിൻ്റെ മേളിൽ നമ്മൾ ഗ്രൗട്ട് ഒഴിച്ച് സിമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് കുറച്ച് നാൾ കഴിയുമ്പോൾ പൊട്ടും. കാരണം അതിൽ തീരെ പിടിക്കില്ല, സിമൻറ്റും ഈ കോൺക്രീറ്റുമായിട്ട് പിടിക്കില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യണം. കാരണം നമ്മൾ ഈ ഭിത്തിയൊക്കെ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം ചാന്ത് വാരി ജാ തുറപ്പയൊക്കെ വെച്ച് തൂത്ത് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്താലും നമ്മൾ സിം ഇത് സൺസൈഡിൻ്റെ മേളിൽ ചാന്ത് ചെയ്യാൻ നേരത്ത് ഇതുപോലെ അവിടെ കംപ്ലീറ്റും ചാന്ത് കാണും. ഈ കോൺക്രീറ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ ഗ്രൗട്ട് കാണിക്കുക അതിൻ്റെ മേളിൽ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ഒരു കരണ്ടി വെച്ച് പതുക്കെ തട്ടിയാൽ മതി, അതങ്ങ് ഇളകിപ്പോകും. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഒരു തുറപ്പ് വെച്ച് നല്ല തൂത്ത് വൃത്തിയാക്കണം. പിന്നെ ഉണക്ക്, നല്ല ഉണക്കുള്ള സ്ഥലമാണെങ്കിൽ നമ്മളവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഗ്രൗട്ട് ഒഴിക്കാൻ. അല്ല ഉണക്കില്ല ഈ മഴ. ഇതിപ്പം ഞാൻ ഇപ്പം ആ ഒഴിച്ച സ്ഥലത്ത് കംപ്ലീറ്റ് കംപ്ലീറ്റ് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് നനഞ്ഞു കിടന്ന സൈഡാണ്. പക്ഷേ ഈ ഈ ഒരു സൈഡ് ഇത്തിരി ഉണക്കുണ്ട്. ആ ഒരു സൈഡ് കംപ്ലീറ്റ് നനവുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ ഇപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചു. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഗ്രൗട്ട് ഒഴിക്കുന്നത്. കാരണം ഇവിടെ നല്ല ഉണങ്ങി കിടക്കുന്നതാണ്. ഈ ഉണങ്ങി കിടക്കുന്നതിൻ്റെ മേളിൽ ഗ്രൗട്ട് ഒഴിച്ചിട്ട് സിമൻറ്റ് ചെയ്താലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ സിമൻറ്റ് ചെയ്ത് ഗ്രൗട്ടൊക്കെ വെച്ച് തേക്കുമ്പോൾ അത് അങ്ങനെ ടൈറ്റായിരിക്കും. പക്ഷേ ഒരു ഒരുപാട് ദിവസമൊന്നും പോകുന്നില്ല, ഒരു മാസം രണ്ട് മാസമൊക്കെ ആകുമ്പം കംപ്ലീറ്റും പൊട്ടൽ വീഴും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കംപ്ലീറ്റും ഗ്രൗട്ട് ഒഴിച്ച് ഇതുപോലെ സിമൻറ്റ് സിമൻറ്റ് മിക്സിങ് ഇടേണ്ട പ്രത്യേകത രീതി എന്ന് പറയുന്നത്, നമ്മൾ സൺസൈഡിൻ്റെ മേളിലാണ് എന്ന് കരുതി ഒരിക്കലും സിമൻറ്റ് കുറയ്ക്കരുത്. നാല് ചട്ടി മണലിന് ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ഈ സൺസൈഡിൻ്റെ മേളിലും നമ്മൾ plastring ചെയ്യേണ്ടത്. നമ്മൾ മെയിൻ സ്ലാബ് ടോപ്പിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ സിമൻറ്റാണ് ഇതിലും പ്ലാസ്റ്റർ ചെയ്യേണ്ടത്. പക്ഷേ പ്ലാസ്റ്ററിങ്ങിൻ്റെ മണൽ ഇതിൽ ഉപയോഗിക്കരുത്. പരുക്കൻ, അതായത് എം സാൻഡ്, എം സാൻഡ് നല്ല പരുക്കനുള്ളതാണ്. അപ്പോൾ എം സാൻഡ് തന്നെ ഇതിൻ്റെ മേളിൽ ഇടണം. ഇടുമ്പം ഒരുപാട് ലൂസാക്കണ്ട, ഒരു മീഡിയം പരുവത്തിലിട്ട് ഈ ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ ഫുള്ള് നല്ല ലൂസായിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഗ്രൗട്ട് കംപ്ലീറ്റ് ഒഴിക്കരുത്. അതായത് ഗ്രൗട്ട് ഉണങ്ങാൻ സമ്മതിക്കരുത്. ഗ്രൗട്ട് ഉണങ്ങി ഒഴിച്ച് ഈ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഇത്തിരി ലൂസായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ചാന്ത് കംപ്ലീറ്റും ഒന്ന് സ്പ്രെഡ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് പൊട്ടൽ വരും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും അറിഞ്ഞൂടാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണ് ഈ വീഡിയോ. കാരണം ഇത് അറിയാവുന്നവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനതിപ്പോൾ ഇത്ര ഏരിയ സിമെൻറ്റ് ചെയ്തു. അപ്പോൾ സിമെൻറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലൂസ്, അതായത് ഒരുപാട് ലൂസല്ല, ആ ഒരു മീഡിയം പരുവത്തിലാണ് ഇട്ടത്. അതിനുശേഷം നമ്മൾ ഈ സെൻസറിൻ്റെ നെറ്റി, അതിൻ്റെ ഫ്രണ്ട്, ഇത് വീടിൻ്റെ ഫ്രണ്ട് കാണുന്ന ഭാഗമായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് സെൻസറിൻ്റെ നെറ്റി കംപ്ലീറ്റ് ഒരേ സൈസ് വേണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു ഈർക്കിലെടുത്ത് നാല് സൈഡ് എല്ലാത്തിൻ്റെയും അളവൊന്ന് നോക്കണം. എവിടെയാണോ ഹൈറ്റ് കൂടുതൽ അതിൻ്റെ തോതെടുത്ത് നമ്മൾ ഇതുപോലെ ഒരു മുഴക്കോൽ വെച്ച് സ്ലോപ്പ്, അതായത് നമുക്ക് ഇത് സ്ലോപ്പ് നോക്കാൻ ലെവലിൻ്റെ ആവശ്യം സത്യത്തിലില്ല. ലെവൽ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുഴക്കോൽ ചരിച്ച് സ്ലോപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത് സ്ലോപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. എന്നിട്ട് ഒരു മുഴക്കോലെടുത്ത് ഇതുപോലെ മാല് രണ്ട് സൈഡും ഇട്ട്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭിത്തിയുടെ സൈഡിൽ വശവ് കൊടുക്കാൻ മറക്കരുത്. പല ആൾക്കാരും വശവ് കൊടുക്കുന്നില്ല. വശവ് കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അത് ക്ലയൻറ്റിൻ്റെ മിസ്റ്റേക്ക് അല്ല, പണി ചെയ്യുന്ന ആൾക്കാരുടെ മിസ്റ്റേക്ക് തന്നെയാണ്. പല ആൾക്കാരും വശവ് കൊടുക്കുന്നില്ല. ഈ വശവ് കൊടുക്കുന്നതിൽ വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ കൂടെ തന്നെ വശവും പിടിച്ച് സിമൻറ്റ് ചെയ്ത് കംപ്ലീറ്റും ഗ്രൗട്ടും തേച്ച് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വേറെ പ്രശ്നങ്ങൾ അങ്ങനെ ഒരു ഒരു പൊട്ടലോ ഒരു ക്രാക്കോ അങ്ങനെ ഒന്നും വരത്തില്ല. നിങ്ങൾ പല സൈ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നോക്കിയാൽ മതി, സൺസൈഡിൻ്റെ മേളിൽ ഈ വെടിച്ചിൽ കാണാം. ഈ വെടിച്ചിൽ പല ആൾക്കാരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വെള്ളം ഒഴിക്കാത്തത് കൊണ്ടാണ് വെടിച്ചിൽ വന്നതെന്ന്. ഒരിക്കലുമല്ല. നല്ല രീതിയിൽ സിമൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം വെടിച്ചിൽ വരും. അത് എത്ര വെള്ളം ഒഴിച്ചാലും വെടിച്ചിൽ വരും. പക്ഷേ ചെയ്യേണ്ട രീതി, പണി ചെയ്യേണ്ട രീതി പണിയായിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇന്ന് വരെ ഞങ്ങളുടെ സൈറ്റിൽ, ഞങ്ങൾ ചെയ്ത സൈറ്റിലോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ ചെയ്യുന്ന സൈറ്റിലോ ഒരുപാട് സൈറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് വരെ ഞങ്ങളുടെ സൈറ്റിൽ അങ്ങനത്തെ ഒരു വിഷയം ഇതുവരെയായിട്ടും ദൈവം സഹായിച്ച് നമുക്ക് വന്നിട്ടില്ല. കാരണം നമ്മൾ വർക്ക് ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് like ചെയ്യണം. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങളും ഇതുപോലെയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെയാണോ സൺസൈഡ് പ്ലാസ്റ്റർ ചെയ്യുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ട്, construction വർക്കിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണതായിരിക്കും.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരു മുഴക്കോല് വെച്ച് ക്രോസിന് കംപ്ലീറ്റും ചാന്ത് വലിച്ച് അടിയിൽ ചാക്കിട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണുന്നവർ വിചാരിക്കും ചാന്ത് വാരി ഞാൻ തറയിലിടുന്നെന്ന്. ഒരിക്കലുമല്ല, ഞാൻ അടിയിൽ ചാക്കിട്ടിട്ടുണ്ട്. അപ്പം ഈ ചാന്ത് വാരി ചാക്കിലിടും. ചാക്കിലിട്ടതിന് ശേഷം നമ്മൾ ഈ മുഴക്കോലിട്ടതിന് ശേഷം ഒന്നും കൂടി മുഴക്കോല് നല്ല ടൈറ്റ് ചെയ്ത്, അതായത് നല്ല ബലപ്പിച്ച് ഇതുപോലെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഈ സിമ്മൻറ്റ് ഈ മണൽ ചാന്ത് കംപ്ലീറ്റ് ഒന്ന് ടൈറ്റ് ആവും, ഇറുവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വലി. അങ്ങനെ വലിക്കുമ്പോൾ ഈ സിമ്മൻറ്റ് നല്ല ടൈറ്റ് ആവും. കാരണം ലൂസായിട്ട് നിൽക്കുക. ഇതിപ്പോൾ നമ്മൾ കാലുകൊണ്ട് ചവിട്ടിയാൽ പോലും താരത്തില്ല, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ അമുക്കിയാൽ പോലും താരത്തില്ല. അത്രയ്ക്ക് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ടോപ്പിൽ ഗ്രൗട്ട്, ലാസ്റ്റ് ഫിനിഷിങ് വർക്കാണ് ഗ്രൗട്ട് ഒഴിക്കുന്നത്. ഗ്രൗട്ട് ഒഴിക്കുന്നതിലും മെത്തേഡുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും ഗ്രൗട്ട് വർക്ക് പെട്ടെന്ന് തേച്ച് തീരാൻ വേണ്ടി കട്ടി ഗ്രൗട്ട് ഒഴിക്കും. അങ്ങനെ കട്ടി ഗ്രൗട്ട് ഒരിക്കലും ഒഴിക്കരുത്. കാരണം നമുക്ക് എപ്പോഴും ഈ ഇതിൻ്റെ മേളിൽ ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ വളരെ കനം കുറച്ച് നൈ അതായത് ഒരുപാട് കനം കൂട്ടി ഗ്രൗട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല. വളരെ കനം കുറഞ്ഞ് ഗ്രൗട്ട് ഒഴിച്ച് ഈ കരണ്ടിയോ എന്തെങ്കിലും വഴിക്ക് തേക്കുമ്പോൾ ഈ സിമ്മൻറ്റ് മണം, അതായത് ചാന്ത് മേളിലോട്ട് കയറുന്നുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് അതിൻ്റെ മേളിൽ ഒന്നും കൂടി ഗ്രൗട്ട് ഒഴിച്ച് ഒറ്റ തേപ്പ് തേച്ച് വന്നു കഴിഞ്ഞാൽ വർക്ക് സ്മൂത്തായിരിക്കും. പിന്നെ ആ ആ ഒരു നമ്മൾ അങ്ങനെ ചെയ്ത ഒരു ഭാഗം ക്രാക്ക് വീഴുത്തുമില്ല, ഒന്നും ചെയ്യത്തില്ല എന്ന് കരുതി വെള്ളം ഒഴിക്കാതിരിക്കരുത്. വെള്ളം ഒഴിക്കണം. കാരണം plastring കഴിഞ്ഞതിന് ശേഷം ഈ ചണച്ചാക്കുണ്ട്, ചണച്ചാക്കൊക്കെ വാങ്ങിച്ച് മേളിലിട്ടിട്ട് വെള്ളം നനച്ച് കഴിഞ്ഞാൽ ഈ ചണച്ചാക്കിൻ്റെ തണുപ്പ് ഈർപ്പം എപ്പോഴും അതിൽ കാണും. അത് പതുക്കെ പതുക്കെ പിടിക്കും. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് വെള്ളം ഒഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സ്ലോപ്പ് കിടക്കുന്നതുകൊണ്ട് ആ വെള്ളം കംപ്ലീറ്റും പോകും, ഒരു ഉപയോഗമില്ല. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സിമൻറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ കരണ്ടി വെച്ച് അടിച്ച് ടൈറ്റ് ചെയ്യണം. അല്ല സിമൻറ്റ് വാരി തട്ടിയതിന് മുഴക്കോലിട്ട് അങ്ങനെ എടുക്കരുത്. അടിച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഗ്രൗട്ട് വശവിൽ ആദ്യം വശവിൽ ഗ്രൗട്ട് ഒഴിച്ച് കംപ്ലീറ്റും ഗ്രൗട്ട് ഒഴിക്കണം. ഗ്രൗട്ട് ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും പല രീതിയിലാണ് സൺസൈഡ് പ്ലാസ്റ്റർ ചെയ്യുന്നത്. ചില ആൾക്കാർ പ്ലാസ്റ്റർ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം ഇതിൻ്റെ നെറ്റി തേക്കും. നെറ്റി ബോർഡർ തേച്ചതിന് ശേഷമായിരിക്കും സിം അതിൻ്റെ ടോപ്പിൽ സിമൻറ്റ് ചെയ്യുന്നത്. അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ എളുപ്പത്തിന് വേണ്ടിയാണ്, അതായത് വർക്ക് സ്പീഡിൽ നടക്കും, അതുകൊണ്ടാണ് ആ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാണ് നമ്മൾ ഇതുപോലെ ചെയ്യണം. ആദ്യം ടോപ്പ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇനി മുഴക്കോല് കംപ്ലീറ്റ് ഈ സൈഡിൽ ബോർഡർ കണക്കാക്കി വെക്കും. അതിലിതാ സിമൻറ്റ് പൊടി നല്ല നനവുള്ളതുകൊണ്ട് സിമൻറ്റ് പൊടി വെച്ചാൽ മതി. അല്ല ഉണങ്ങിയ ഇതാണെങ്കിൽ ഗ്രൗട്ട് നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം. ഇതുപോലെ മുഴക്കോല് നമ്മളവിടെ ഓട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓട് വെച്ച് അതിൻ്റെ കറക്റ്റ് ഏറ്റ് കണക്കാക്കി നമ്മൾ സിമൻറ്റ് പൊടി വെച്ച് സിമ്മ ചാന്ത് പറ്റിച്ച് എടുത്തു കഴിഞ്ഞാൽ ബോർഡറും വാട്ടർ കട്ടിങ്ങൊക്കെ പക്കാ നീറ്റായിരിക്കും. എന്നുവെച്ചാൽ ഇതിപ്പം ഒരു മേസ്തിരി നിന്നാണ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ചെയ് കാണുമ്പോൾ അറിയാം, ഈ വീഡിയോ അവസാനം കാണുമ്പോൾ അറിയാം നമുക്ക് എത്ര ഏരിയയും കവർ ചെയ്ത് പോകാൻ പറ്റും എന്നറിയാം. എന്നും ഈ ഒരു വർക്ക് നടക്കണമെന്നില്ല, മാക്സിമം നമുക്ക് വർക്ക് ഒരുപാട് കവർ ചെയ്ത് പോകാൻ പറ്റും.
എന്നിട്ട് ഈ ടോപ്പിൽ ഗ്രൗട്ട് ഒഴിക്കുന്നതിന് ശേഷം ഈ ടോപ്പിൽ ജോയിൻറ്റ് കംപ്ലീറ്റ് ഒന്നും കൂടി ഗ്രൗട്ട് ഒഴിച്ച് കോല് നല്ല നല്ല വളവൊന്നുമില്ലാത്ത നല്ല കോല് വെച്ച് ഒരു തേപ്പും തേച്ച് കഴിഞ്ഞാൽ സൺസൈഡും ഒക്കെ. അതായത് ഇപ്പം നമ്മൾ ഇത്രയും ഭാഗം തേച്ച് തീർത്തു. അതായത് അതിൻ്റെ നെറ്റിയും കംപ്ലീറ്റും പിടിച്ച് ഇതിൻ്റെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം കറക്റ്റ് ഏറ്റാണ്. കാരണം അത്രയും പക്കാ നീറ്റായിട്ടാണ് ചെയ്തത്. എന്നിട്ട് ബ്രഷിനൊന്ന് ആറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ബ്രഷിന് ആറ്റിയെന്ന് വെച്ചാൽ ബ്രഷിന് ആറ്റുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ചെറിയൊരു ഇതൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറും. അതാ ഇപ്പം നമ്മൾ ഈ ഒരു എൻഡിൽ നിന്ന് ഈ ഒരു എൻഡിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്ത് അപ്പോഴത്തേക്കും മഴ പെയ്തു. മഴ പൊടിഞ്ഞുകൊണ്ട് നമ്മൾ ഇത്രയും ഭാഗത്ത് അങ്ങ് ചാക്കിട്ടു. ഇതാ ബാക്ക് സൈഡ് കംപ്ലീറ്റ്. അപ്പോൾ വളരെ വർക്ക് സ്മൂത്തായിട്ട് പോവുകയും ചെയ്യും, വർക്ക് നീറ്റ് വർക്കാവുകയും ചെയ്യും. ഇനി ഇതിൽ വെള്ളം നല്ല രീതിയിൽ ചണച്ചാക്കൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ കാക്ക ഈ വെടിച്ചിലോ കാക്കക്കാലോ അങ്ങനെ ഈ ക്രാക്കോ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അതാ ഇത്ര ഏരിയ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യണം.